സോഷ്യൽ ടാലന്റ് സെർച്ച് എക്സാമിന് വേണ്ടി തയ്യാറാക്കിയ പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാപ്റ്റർ 2 ലോകം 20-ാം നൂറ്റാണ്ടിലെ ചോദ്യോത്തരങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വ്യവസായ വിപ്ലവം ആരംഭിച്ച കാലഘട്ടം ഏതാണ്? 18-ാം നൂറ്റാണ്ട്. ആദ്യം ആരംഭിച്ച രാജ്യം ഇംഗ്ലണ്ട്. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന്മേൽ സ്ഥാപിക്കുന്ന രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക ആധിപത്യം അറിയപ്പെടുന്നത് സാമ്രാജ്യത്വം. സാമ്രാജ്യത്വത്തിനെതിരായി സമരം നയിച്ച പ്രധാന രാഷ്ട്രീയ നേതാക്കൾ: ഗാന്ധിജി ഇന്ത്യ, നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്ക, ക്വാമി എൻക്രൂമ ഘാന, ജോമോ കെനിയാത്ത കെനിയ. സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള തർക്കങ്ങൾ ലോകരാഷ്ട്രങ്ങളെ കൊണ്ടെത്തിച്ച യുദ്ധം ഏതായിരുന്നു? ഒന്നാം ലോകമഹായുദ്ധം. ഒന്നാം ലോകമഹായുദ്ധത്തിൽ ആക്രമിക്കപ്പെട്ട ഇന്ത്യൻ നഗരം ഏതായിരുന്നു? ചെന്നൈ. ഒന്നാം ലോകമഹായുദ്ധത്തിലെ ഫ്രഞ്ച് തടവുകാരുടെ കഥ പറയുന്ന ചലച്ചിത്രം ഏതാണ്? Grand illusion. Fascist നയങ്ങൾ നടപ്പാക്കുന്നതിനായി രൂപീകരിച്ച സൈനിക വിഭാഗം ഏതായിരുന്നു? കരിങ്കുപ്പായക്കാർ. രണ്ടാം ലോക യുദ്ധകാലത്തെ അച്ചുതണ്ട് ശക്തികളിൽ ഉൾപ്പെടാത്ത രാജ്യം ഏതാണ്? ഫ്രാൻസ്. 1945 ഓഗസ്റ്റ് 6-ന് ഹിരോഷിമയിൽ വർഷിക്കപ്പെട്ട അണുബോംബ് ഏതായിരുന്നു? Little boy. 1939 Soviet യൂണിയനുമായി ഒരു അനാക്രമണ സന്ധി ഒപ്പിട്ട രാജ്യം ഏതാണ്? ജർമ്മനി. പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം എന്നതുപോലെയാണ് എന്ന് പറഞ്ഞത് ആരാണ്? മുസോളിനി. ശീതസമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? Bernard Baruch. Nazi ഭരണകാലത്തെ ജൂതവേട്ടയുടെ അനുഭവ വിവരണം? ആൻ ഫ്രാങ്കിൻ്റെ ഡയറിക്കുറിപ്പുകൾ. ത്രികക്ഷി സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Germany, Austria Hungary, Italy. ത്രികക്ഷി സൗഹാർദ്ദ സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണ്? England, France, Russia. ഒന്നാം ലോകമഹായുദ്ധം അവസാനിച്ചത് എന്നാണ്? 1918.
1929 ലോകത്തെയാകെ ബാധിച്ച സാമ്പത്തിക മാന്ദ്യം ആവിർഭവിച്ചത് എവിടെയാണ്? അമേരിക്ക. രണ്ടാം ലോക യുദ്ധത്തിൻ്റെ കാലഘട്ടം ഏതായിരുന്നു? 1939 മുതൽ 1944 വരെ. 1941 ഹവായ് ദ്വീപിലെ അമേരിക്കൻ നാവിക കേന്ദ്രമായ പേൾ ഹാർബർ ആക്രമിച്ച രാജ്യം ഏതായിരുന്നു? ജപ്പാൻ. ഉൽപ്പാദനവും വിതരണവും സ്വകാര്യ വ്യക്തികൾ നിയന്ത്രിക്കുന്ന സമ്പദ് വ്യവസ്ഥ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? മുതലാളിത്തം. ഇറ്റലിയിൽ ഫാഷിസ്റ്റ് ഭരണത്തിന് നേതൃത്വം കൊടുത്ത നേതാവ് ആരാണ്? Benito Mussolini. ചേരിചേരാ പ്രസ്ഥാനത്തിന് രൂപം നൽകിയത് എവിടെ വെച്ചായിരുന്നു? ബാന്തോങ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്ക്. ഇത് സ്ഥാപിതമായത് 1945 ഒക്ടോബർ 24. പാലസ്തീൻകാർക്ക് സ്വന്തമായൊരു രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി രൂപീകരിച്ച സംഘടന ഏതാണ്? പാലസ്തീൻ വിമോചന സംഘടന. ഏത് രാഷ്ട്രത്തിൻ്റെ നേതൃത്വത്തിലാണ് പ്രതികാര പ്രസ്ഥാനം ആരംഭിക്കുന്നത്? ഫ്രാൻസിൻ്റെ നേതൃത്വത്തിൽ. ചേരിചേരായ്മ എന്ന ആശയത്തിന് രൂപം നൽകിയ ഇന്ത്യൻ നേതാവ് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ഒരു കൈയിൽ സമാധാനത്തിൻ്റെ ഒലിവിലയും മറുകൈയിൽ വിമോചന പോരാളിയുടെ തോക്കുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒലിവിലകൾ എൻ്റെ കൈകളിൽ നിന്ന് നഷ്ടമാകാതിരിക്കട്ടെ. ഇത് ഇങ്ങനെ പറഞ്ഞത് ആരാണ്? പാലസ്തീൻ വിമോചന സംഘടനാ നേതാവായ യാസർ അറഫാത്ത്. ഇറാഖിലെ ഭരണാധികാരിയായ സദ്ദാം ഹുസൈൻ കുവൈറ്റിനെ ആക്രമിച്ചതിനെ തുടർന്നുണ്ടായ യുദ്ധം ഏതാണ്? ഗൾഫ് യുദ്ധം. ഐക്യരാഷ്ട്ര സംഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ 24. ലോകസമാധാനം സംരക്ഷിക്കുന്നതിനായി ഒന്നാം ലോക യുദ്ധാനന്തരം രൂപം കൊണ്ട സംഘടന ഏതാണ്? സർവരാഷ്ട്ര സഖ്യം. രണ്ടാം ലോക യുദ്ധാനന്തരം ലോകത്ത് സമാധാനം സ്ഥാപിക്കുന്നതിനായി രൂപീകരിക്കപ്പെട്ട സംഘടന ഏതാണ്? ഐക്യരാഷ്ട്ര സംഘടന UNO. America നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ചത് ഏത് വർഷമാണ്? 1945 ഓഗസ്റ്റ് 9. ഫാറ്റ്മാൻ എന്നാണ് ബോംബിൻ്റെ പേര്. രണ്ടാം ലോക യുദ്ധം ആധാരമാക്കിക്കൊണ്ടുള്ള പിക്കാസോയുടെ വിശ്വവിഖ്യാത ചിത്രം ഏതായിരുന്നു? ഗോർണിക്ക.
ഹിരോഷിമ നാഗസാക്കി ആണവ ദുരന്തം പേറി ജീവിക്കുന്ന മനുഷ്യർ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഹിബാകുഷ്. ഹിരോഷിമയിലെ ബോംബ് വർഷത്തിന്റെ ഫലമായുണ്ടായ അണുവികിരണത്തിന് ഇരയായ ബാലികയുടെ പേരെന്താണ്? സഡാക്കോ സസുക്കി. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. രണ്ടാം ലോക യുദ്ധം പ്രതിപാദ്യ വിഷയമായിട്ടുള്ള ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ നോവൽ ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. എല്ലാ വീഡിയോയുടെയും ലാസ്റ്റ് താഴെ തന്നെ ആ വീഡിയോയ്ക്ക് ശരിയുത്തരം പറഞ്ഞ ആളെ ഞാൻ പിൻ ചെയ്യാറുണ്ട്. ഒരു ദിവസം 2-3 വീഡിയോ ഒക്കെ വെച്ച് അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ വീഡിയോയിലൂടെ പറയാത്തത്. Okay, bye.